എല്ലാവർക്കും നമസ്കാരം. യുകെയിലെ നേഴ്സുമാരായിട്ട് ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്, നമുക്കറിയാം. ഇപ്പോൾ യുകെയിൽ NHS ഇംഗ്ലണ്ടൊക്കെ പിരിച്ചുവിടുന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. ഏകദേശം 13,000 ആളുകൾക്കൊക്കെ ജോലി നഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈയിടെ ഒരു വാർത്തയായിട്ടാണ് യുകെയിൽ PR ഇല്ലാത്തവരെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പലരും ചിന്തിക്കുന്നത്, ഇപ്പോൾ നേഴ്സുമാരായിട്ട് യുകെയിൽ നിൽക്കുന്നവരാണെങ്കിലും PR ഒക്കെ കിട്ടണമെങ്കിൽ 4-5 വർഷം കഴിഞ്ഞിട്ടാണ് PR, അതും കഴിഞ്ഞിട്ടാണ് സിറ്റിസൺഷിപ്പ് ഒക്കെ. പക്ഷേ യുകെയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ NHSലുള്ള അഴിച്ചു പണി എന്ന് പറഞ്ഞാൽ മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു വാർത്തയാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ മലയാളി നേഴ്സുമാരുടെ അല്ലെങ്കിൽ യുകെയിൽ NHSൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെ സാലറി കൂടാൻ പോകുന്നു, ഒരു കാര്യം. ആരും പിരിച്ചുവിടാൻ പോകുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, യുകെയിൽ പോയിട്ട് ഈ കെയർ ഹോമിലൊക്കെ അല്ലെങ്കിൽ കെയറർമാരായിട്ട് ജോലി നോക്കിയിട്ട് അത് കിട്ടാതെ വിഷമിക്കുന്ന കുറേയധികം മലയാളികളുമൊക്കെയുണ്ട്. അവർക്ക് ഇനി അത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല, ഉറപ്പായിട്ടും ജോലി കിട്ടും. അതായത് അവിടെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് കൊടുത്തിട്ട് മതി ഇനി പുറത്തുനിന്ന് വരുന്ന ആളുകളെ കയറ്റുന്നത്. അതായത് അവർ ചെന്ന് ഒന്നും രണ്ടും വർഷമായിട്ടും ജോലി കിട്ടുന്നില്ല. നേരെ മറിച്ച് ഇപ്പോഴും യുകെയിലേക്ക് ആളുകൾ കയറി വരുന്നു, അവർ ആദ്യം ജോലിക്ക് കയറുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരിതാപകരമായ കുറേ അവസ്ഥയുണ്ട്. അപ്പോൾ കുറേ അധികം നല്ല വാർത്തകളാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ NHSലുള്ള അഴിച്ചുപണി. ഈ NHS എന്ന് പറഞ്ഞാൽ എന്താണ്? യുകെയിലെ തന്നെ ഏറ്റവും വലിയ എംപ്ലോയർ ആണ്. നമ്മളിവിടെ ഇന്ത്യൻ റെയിൽവേ എന്നൊക്കെ പറയുന്നത് പോലെ 15 ലക്ഷം ആളുകളാണ് അതിന് കീഴിൽ ജോലി ചെയ്യുന്നത്. യുകെയിലെ ഏറ്റവും വലിയ എംപ്ലോയർ. അതിലൊരു 4 ലക്ഷത്തോളം നേഴ്സുമാർ തന്നെയാണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ഇങ്ങനെ ചെയ്തിരുന്നു. ആ വീഡിയോ പലരും ഓർക്കുന്നുണ്ടാകും. യുകെയിലെ നേഴ്സുമാർ സമരം ചെയ്യുന്നു, അവർക്ക് ശമ്പളം കൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് മുതലേ ഈ നേഴ്സുമാരും ഒക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. അതിനുള്ള ഒരു വലിയ പരിഹാരം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ യുകെയിലെ നേഴ്സിനൊക്കെ എത്ര രൂപയാണ്, എത്ര ലക്ഷം രൂപയാണ് കിട്ടുന്നത്. പിന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് എന്താണെന്ന് പലർക്കും സംശയമുണ്ടാകും. അത് നമുക്ക് വഴിയെ പറഞ്ഞു വരാം. എങ്ങനെയാണ് ഇപ്പോൾ ഈ NHSന്റെ കാര്യത്തിൽ ഒരു അഴിച്ചുപണി നടന്നിരിക്കുന്നത്? ഇപ്പോൾ അവിടെ ഭരിക്കുന്ന പാർട്ടി തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ NHS എന്ന് പറഞ്ഞാൽ ഒരു ഗവേണിംഗ് ബോഡിയാണ് എന്ന് പറയാം. അതായത് ഒരു തരത്തിൽ ഗവൺമെന്റിനും ഈ ഒരു സിസ്റ്റത്തിനും ഇടയ്ക്ക് കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. അത് മാറ്റിയിട്ട് ഇനി പല കാര്യങ്ങളും ഗവൺമെന്റ് അങ്ങ് നേരിട്ട് ചെയ്തു കൊള്ളാം. ഈ ഇടയ്ക്ക് ഒരു 15,000 ആളുകളൊക്കെ വലിയ ടോപ്പ് ലെവൽ എംപ്ലോയീസ് ആയിട്ട് അവിടെ കയറിയിരിപ്പുണ്ട്. അതായത് ഏറ്റവും അധികം സാലറി മേടിക്കുന്നവരാണ്. അതിൽ ഭൂരിഭാഗവും ഈ ബ്രിട്ടീഷുകാർ തന്നെയായിട്ടുള്ളവരാണ്. ഇവര് വെറുതെ കാശ് കളയുകയാണ്. നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ യുകെയിൽ നിങ്ങൾക്ക് നേഴ്സായിട്ട് പോകണമെങ്കിൽ ഈ ഏജൻസിക്കൊന്നും കാശ് കൊടുക്കാതെ അല്ലെങ്കിൽ 10 പൈസ മുടക്കില്ലാതെ വേണമെങ്കിൽ പോലും, അതായത് കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് പോകാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ ഇവിടുത്തെ ഏജൻസികൾ എന്താണ് ചെയ്യുന്നത് നമുക്കറിയാം. അത് യുകെയിൽ മാത്രമല്ല, ഗൾഫിലാണെങ്കിലും ഇതേ കാര്യമാണ്. ഇപ്പൊ ഏജൻസികൾ ഇടയ്ക്ക് നിന്ന് കാശ് ഉണ്ടാക്കുന്നതെന്ന് മാത്രമല്ല, ഈ ഏജൻസികൾ വാങ്ങുന്ന കാശിൽ നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്യാൻ പോകുന്നത് അവിടെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന കുറെ ഉദ്യോഗസ്ഥര് കിമ്പളമായിട്ട് മേടിക്കുന്നുണ്ട്. അതായത് ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ടല്ല, നിയമവിരുദ്ധമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് ഈ പറയുന്ന എന്തെങ്കിലും കുറ്റത്തിന് തല വെട്ടുന്ന ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറയുന്ന ഈ പറയുന്ന രാജ്യങ്ങൾ മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ UK സംബന്ധിച്ചിടത്തോളം എങ്കിലും ഇതിനുമൊക്കെ ഒരു പരിഹാരമാകും എന്ന് കരുതി ഇതല്ല പ്രധാന പ്രശ്നമായിട്ട് കരുതുന്നത്. പ്രധാനമായും ഈ വെള്ളാനകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ ഉദ്യോഗസ്ഥർക്ക് കാശ് കൊടുത്തുകൊണ്ട് ശമ്പളം കൊടുത്തുകൊണ്ട് കുറെ അധികം പണം വെറുതെ പാഴായി പോകുന്നുണ്ട്. അങ്ങനെ ഒരു 13,000 പേരെയൊക്കെ പിരിച്ചു വിട്ടതിന് ശേഷം ആ സാലറിയും കൂടി അല്ലെങ്കിൽ ആ ഒരു തുക എടുത്തിട്ട് ഈ നേഴ്സുമാർ തുടങ്ങി പലരുടെയും സാലറി കൂട്ടാനുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ വരുന്നത്. ഇത് ഒറ്റയടിക്ക് നാളെ മുതൽ നടക്കുന്ന കാര്യമല്ല, 2 വർഷം കൊണ്ടാണ് ഇത് പൂർത്തിയാകാൻ പോകുന്നത്. അതിൽ തന്നെ ഒരു 13,000 15,000 ആളുകളെ പിരിച്ചുവിടുമെന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ബ്രിട്ടീഷുകാരായിരിക്കും. എന്നാൽ ഒരു 2,000 പേര് ബ്രിട്ടീഷുകാരല്ലാത്ത ചില ആളുകളും ഉണ്ടാകും. പക്ഷെ അതെല്ലാം ഈ പറയുന്ന ഒരു വലിയ ടോപ്പ് ലെവൽ എംപ്ലോയീസ് ഒക്കെ ആയിരിക്കും. അതിൽ ചിലപ്പോൾ ഇന്ത്യക്കാരോ മലയാളികളോ ഒക്കെ അപൂർവമായിട്ട് വരാം. എന്നാൽ ഈ നേഴ്സുമാരോ ഡോക്ടർമാരോ ഒക്കെ അതിലുണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം, നിലവിൽ നമ്മൾ അറിയുന്ന കാര്യങ്ങളനുസരിച്ച്. അതുകൊണ്ട് തന്നെ UK ജോലി ചെയ്യുന്ന നേഴ്സുമാർക്കൊന്നും ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. നേരെ മറിച്ച് അവരുടെ സാലറി ഒക്കെ ഭാവിയിൽ കൂടാനുള്ള സാധ്യതകളാണുള്ളത്. പിന്നെ കെയർ ഹോമിലൊക്കെ പലർക്കും ജോലി കിട്ടാനുള്ള സാധ്യതകളും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇതിനിടയ്ക്ക് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, എന്തുകൊണ്ടാണ് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞൊരു 2000 പൗണ്ട് തുടങ്ങി ഓരോ വർഷം ചെല്ലും തോറും അല്ലെങ്കിൽ 2-3 ലക്ഷം രൂപയൊക്കെ ആവറേജ് സാലറി ഒരു നേഴ്സ് UK എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. ഓവർ ടൈം ഒക്കെ ചെയ്ത് അതിൽ കൂടുതൽ മിക്ക മലയാളികളും ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് ഇവർ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ ഇന്ത്യക്കാർ അവിടെ പോയി നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഭൂരിഭാഗവും ബ്രിട്ടീഷുകാരായിട്ടുള്ള നേഴ്സുമാരൊക്കെ തന്നെയാണ് അതിലുള്ളത്. ഈ 4 ലക്ഷത്തിലെ ഭൂരിഭാഗവും അങ്ങനെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറഞ്ഞ തുക മാത്രമാണ്. ഇപ്പൊ ഇവിടെ ഒരു നേഴ്സ് ജോലി ചെയ്താൽ എന്താണ് കിട്ടുക? ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആ തുക അങ്ങനെ തന്നെയാണ്. നേഴ്സുമാരുടെ സാലറി കൂട്ടണം. നേരെ മറിച്ച് ഇവിടെ നിന്ന് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സാലറി തന്നെയാണ്. പതുക്കെ അവരും ഒരു സാമ്പത്തിക പ്രതിസന്ധി അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പോകുന്ന പല നേഴ്സുമാരെയൊക്കെ വിവാഹം കഴിക്കുമ്പോൾ പലപ്പോഴും മറ്റൊരു നേഴ്സിനെ ആയിരിക്കില്ല ഒരു വിവാഹം കഴിക്കുക. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ സ്പൗസ് വിസയിൽ വന്ന് നിൽക്കാം എന്നുള്ള രീതിയിൽ തന്നെ കുറെ പേരെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നു. പിന്നെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോഴാണ് ഒരാളുടെ വരുമാനം മാത്രമേ അല്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അവരും പതുക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലാവുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേരും നേഴ്സുമാരാണെങ്കിൽ ഇവർ മാറി മാറി ഷിഫ്റ്റ് എടുത്ത് ഒക്കെ ജോലി ചെയ്യുകയാണെങ്കിലാണ് ഇവരുടെ വീടും അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ അടവുകളും എല്ലാം കൃത്യമായിട്ട് അടഞ്ഞ് അത്യാവശ്യമെങ്കിലും സേവിങ്സ് ഒക്കെ പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരാൾക്കൊരു ജോലി ഉണ്ടായാലും മതി, മറ്റേ ആൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാം എന്നുള്ളത് നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറിലുള്ള കാര്യമാണ്. അതേപോലെ ഒന്നും പുറത്ത് കാര്യങ്ങൾ ഓടില്ല. UK അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ മറ്റു നാല് രാജ്യങ്ങളുടെ ഒരു യൂണിയനാണ് എന്ന് പറയേണ്ടി വരും. England, Scotland, Wales, Northern Ireland എന്ന് പറഞ്ഞിട്ട്. എന്ന് പറയുന്ന പോലെ NHSഉം NHS England, NHS Scotland, NHS Wales അങ്ങനെ ഉണ്ടെങ്കിൽ പോലും NHS England തന്നെയാണ് എല്ലാം എല്ലാം, അല്ലെങ്കിൽ അവരാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ എല്ലായിടത്തു നിന്നും NHS England എന്ന് തന്നെ കേൾക്കുന്നത്. ഒരു 15 ലക്ഷത്തോളം വരുന്ന ഈ NHSന് കീഴിലുള്ളവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15,000-ത്തോളം ഒക്കെ വരുന്ന ഒരു ഗവേണിംഗ് ബോഡിയാണ്, അല്ലെങ്കിൽ അവരെയാണ് ഈ കാര്യങ്ങളൊക്കെ ബാധിക്കുക. പക്ഷെ ഇവിടെ വേറൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു? UKയിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന്റെ കാരണം. ഇത് പലരും കാര്യമായിട്ട് പറഞ്ഞു കേൾക്കുന്നില്ല. UKയിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, പല കാര്യങ്ങൾക്ക് ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ല. നേഴ്സുമാരുടെ സമരമൊക്കെ എന്ന് മുതലാണ് തുടങ്ങിയത്? അതൊക്കെ പണ്ടേ തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അന്ന് മുതലേ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ പരിഹാരം എന്താണ്? ഇവരുടെ സാലറി വർദ്ധിപ്പിക്കുക. ഏറ്റവും വലിയ എംപ്ലോയറാണ് NHS. അപ്പൊ അവരുടെയൊക്കെ തൊഴിലാളികളുടെ അല്ലെങ്കിൽ നേഴ്സുമാർ തുടങ്ങിയുള്ളവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നിലവിൽ തന്നെ NHSന്റെ ഒരു വർഷത്തെ ചിലവ് എന്ന് പറഞ്ഞാൽ 200 ബില്യൺ പൗണ്ടാണ്. എത്ര വലിയൊരു തുകയാണെന്ന് ചിന്തിച്ചു നോക്കുക. ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തിനെതിരെ പറയുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഈ NHSൽ പണി കിട്ടാൻ പോകുന്ന വലിയ ഹൈ ലെവൽ എംപ്ലോയീസ് പറയുന്ന ഒരു കാര്യത്തിലും ഒരു പക്ഷേ ന്യായമുണ്ടായിരിക്കാം. കാരണം ഗവൺമെന്റ് ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വഴി എന്താണ്? ഞങ്ങളെ കുറച്ച് പേരെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളുടെ ആ ലാഭിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരേണ്ട ആ സാലറി കൂടെ ലാഭിച്ചിട്ട് അതെടുത്തിട്ട് നേഴ്സുമാർക്കൊക്കെ വീതം വെച്ച് കൊടുക്കുക. പക്ഷേ ഇത് UKയിലെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ ഒക്കെ തകർത്ത് കളയും. ഞങ്ങളെപ്പോലെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനില്ലാത്തവർ വരുമ്പോൾ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് അവരൊരു വാർണിംഗ് തരുന്നുണ്ട്. അതെന്താവുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷെ നാളിതുവരെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ബ്രിട്ടീഷുകാരായിട്ടുള്ള ഈ ഹൈ ലെവൽ എംപ്ലോയീസ് ഒക്കെ വെറുതെ മറ്റു രാജ്യങ്ങളിലൊക്കെ, ഉദാഹരണത്തിന് ഇന്ത്യ ആണെങ്കിലും ഫിലിപ്പൈൻസ് ആണെങ്കിലും ഒക്കെ ഇതുപോലെ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ യൂറോപ്പിലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലേക്കുമൊക്കെ ഈ NHSന്റെ തന്നെ റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ പല കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരവിടുത്തെ ഏറ്റവും ടോപ്പ് 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ മുറിയെടുക്കുന്നു. വലിയ ബിസിനസ് ക്ലാസ്സിലും ഫസ്റ്റ് ക്ലാസ്സിലും ഒക്കെ മാത്രമാണ് ഇവർ സഞ്ചരിക്കുകയുള്ളൂ. ഇങ്ങനെ വലിയ ധൂർത്താണ്. ഇതിന്റെ ഒക്കെ ചെലവ് കൊടുത്തിരുന്നത് ഈ NHS ആണ്. ഇതാണ് ഒരു പ്രധാന ആരോപണമായിട്ട് വരുന്നത്. NHS ഇംഗ്ലണ്ടിന്റെ ഈ ഹൈ ലെവൽ എംപ്ലോയീസ് ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെയിൽസിൽ ഈ NHSന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു ഗവേണിംഗ് ബോഡി അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ വെയിൽസ് ഈ കാര്യങ്ങളിലൊക്കെ വളരെ പുറകിലാണ്. അപ്പൊ ഇതേ അവസ്ഥ തന്നെ UK മുഴുവനായിട്ട് വരും എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. NHSന് ആവശ്യമായ പണം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ്, ഇവരുടെ എല്ലാം ഇൻഷുറൻസിൽ നിന്നുമാണ്. അപ്പൊ ഈ പണം കൊണ്ട് ഇനി ഇങ്ങനെ കുറച്ച് പേരെ തീറ്റിപ്പോറ്റേണ്ട കാര്യമില്ല, ഗവൺമെന്റ് നേരിട്ട് തന്നെ കാര്യങ്ങൾ അങ്ങ് ചെയ്യും എന്നാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ UK-യിലൊക്കെ ഇത് സക്സസ് ആയേക്കാം. പക്ഷേ ഇപ്പൊ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മേഖലയിൽ കൂടുതൽ സർക്കാർ വൽക്കരിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് കൂടുതൽ പ്രശ്നങ്ങളാവുകയുള്ളൂ. നേരെ മറിച്ച് ഇപ്പൊ UK-യിൽ എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെന്റിന്റെ അണ്ടറിലാണ് എന്ന് പറഞ്ഞാൽ പോലും കുറേയൊക്കെ സ്വതന്ത്രമായി തീരുമാനമെടുക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഒരു ഗവേണിംഗ് ബോഡി ഇതിനിടയിലുണ്ട്. ആ ഒരു കണ്ണിയാണ് ഈ പറയുന്ന ടോപ്പായിട്ടുള്ള ഈ 10-13,000 വരുന്ന എംപ്ലോയീസ്. ഇവരെയൊക്കെ ഒഴിവാക്കുമെന്നാണ് വാർത്തകൾ. പക്ഷെ നമ്മളിവിടെ മുഴുവൻ കേൾക്കുന്നത് എന്താണ്? NHS England പിരിച്ചുവിട്ടു. അപ്പോൾ ഈ ഇവിടുന്ന് UK-യിലൊക്കെ നേഴ്സുമാരായിട്ട് പോകുന്നവരൊക്കെ NHS നേഴ്സുമാരാണ്, ഗവൺമെന്റ് നേഴ്സുമാരായിട്ട് കയറിയിരിക്കുന്നവർ. അപ്പോൾ അവരുടെയൊക്കെ പണി പോകുമോ? ഇങ്ങനെയൊക്കെ ആശങ്കപ്പെടുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഒന്നാമത്തെ കാര്യം, ഇതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഒരു ജോലി ലഭിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം വന്ന് നിങ്ങളെ പറഞ്ഞു വിടുകയോ, പ്രത്യേകിച്ച് ഗവൺമെന്റ് കീഴിൽ, നമ്മുടെ നാട്ടിൽ പോലും എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെടുമോ? അല്ലാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് ഒരു മാറ്റങ്ങളും ഒരു രാജ്യത്തും കൊള്ളാവുന്ന ഒരു രാജ്യങ്ങളിലൊന്നും ഇങ്ങനെയൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പൊ പറയുന്ന മാറ്റങ്ങളാണെങ്കിലും 2 വർഷം കൊണ്ട് നടക്കാൻ പോകുന്ന കാര്യമാണ്. അല്ലാതെ അടുത്ത ആഴ്ച മുതൽ ഈ പറയുന്ന 10,000 ജോലിക്കാരോട് നാളെ മുതൽ വരണ്ട എന്ന് പറയുകയല്ല. NHSും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നതിന് പകരം ഇന്ത്യയിൽ നിന്ന് ഈ സ്റ്റുഡന്റ് വിസയിൽ പോകുന്ന ആളുകളെ കുറിച്ച് വേണം ചർച്ച ചെയ്യാൻ. അങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇനിയെങ്കിലും കുറെ പിള്ളേർ പോവാതിരിക്കും. കാരണം സ്കോളർഷിപ്പ് ഒക്കെ കിട്ടി പോകുന്നത് 1% പോലും ഇല്ല. എല്ലാവരും 20-30 ലക്ഷം രൂപയൊക്കെ ഒരു +2 കഴിഞ്ഞ ഒരു മകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു മകന് വേണ്ടി ഇല്ലാത്ത കാശ് എത്ര രൂപയാണെന്ന് ചിന്തിക്കുക. ഇപ്പൊ പലതും 30 ലക്ഷം വരെയൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും തുക ലോൺ എടുത്തുകൊണ്ട് അവിടുത്തെ ഒരു കാര്യമില്ലാതെ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ പിള്ളേരെ പറഞ്ഞു വിടുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരിത് അർഹിക്കുന്നുണ്ടോ എന്നെങ്കിലും ചിന്തിക്കണ്ടേ? നിങ്ങൾ ഇത്രയും നാൾ വളർത്തി അവർ പെട്ടെന്ന് വാശി പിടിക്കുമ്പോൾ ഇപ്പോൾ ഉള്ള ആളുകൾ കൊഞ്ചിച്ച് വഷളാക്കുന്നതാണ്. അല്ലെങ്കിൽ പണ്ടത്തെ തലമുറയൊക്കെ ഒരു പരിധി വരെ നല്ലതായിരുന്നു എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ഒരു പ്രായം കഴിഞ്ഞാൽ സ്വന്തമായി അധ്വാനിച്ചോളണം, അല്ലെങ്കിൽ നിനക്കും കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഇവിടെ ഒരു +2 കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞാൽ പിള്ളേർ എന്ത് പറയുന്നോ അതിന് ഒത്ത് താളം തുള്ളി ഉള്ളതൊക്കെ പണയം വെച്ച്, അതായത് ഓൾറെഡി കടത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലും ഒക്കെ ആയിരിക്കും ഈ കുടുംബങ്ങൾ. പിള്ളേർ എന്ത് പറയുന്നു അത് കേട്ടിട്ട് ഈ വലിയ എടുത്ത പൊങ്ങത്തെ ലോണും എടുത്ത് ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് വിടും. എന്നിട്ട് അവിടുത്തെ മൂന്നാം കിടക്കാരായിട്ട് അവരവിടെ ജീവിക്കുന്നു. ഇപ്പൊ UK-യിൽ തന്നെ PR ഒക്കെ കിട്ടുന്നത് സാധാരണ അവിടെ വെറുതെ പോയി നിൽക്കുന്നവർക്കൊന്നും ഇതൊന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട, ഒരുപാട് പേര് തിരിച്ചു പോരേണ്ടി വരും. നേരെ മറിച്ച് നിങ്ങളിവിടെ ഏതെങ്കിലും ഒരു പാരാമെഡിക്കൽ കോഴ്സോ നേഴ്സിംഗ് തന്നെയൊക്കെ പഠിച്ചിട്ട് അവിടെ ഒരു വർക്ക് വിസയിലാണ് പോകുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് എപ്പോഴും നേഴ്സിംഗ് ഒരു ഉദാഹരണത്തിന് പറയുന്നതാണ്, അതൊരു പ്രതീകമാണ്, നേഴ്സിംഗ് മാത്രമല്ല. ഇനി പുറത്ത് പഠിക്കാൻ പിള്ളേർ പോകുന്നുണ്ടെങ്കിലും അവരെ ഇതുപോലെ ഏതെങ്കിലും പാരാമെഡിക്കൽ കോഴ്സുകൾക്കോ ഒക്കെ വിടുക. നേഴ്സിംഗ് തന്നെ പഠിക്കാനായിട്ട് ഇപ്പോൾ UK-യിലും ജർമ്മനിയിലും ഒക്കെ പറ്റും. അതിനൊക്കെ പോകാൻ പറ്റുമെങ്കിൽ പോവുക. കാരണം നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരില്ല, നല്ലൊരു ഭാവിയുണ്ട്. അല്ലാതെ എങ്ങനെയും പുറത്തെത്തണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യവും ഇല്ലാതെ വെറുതെ സ്റ്റുഡൻറ് വിസയിൽ കയറി പോകാതിരിക്കുക. സ്റ്റുഡൻറ് വിസയിലാണ് പോകുന്നതെങ്കിൽ ഇതുപോലെയുള്ള കോഴ്സുകൾ പഠിക്കാനായിട്ടായിരിക്കണം പോകേണ്ടത്. നിസ്സാരം നേഴ്സിംഗ് തുടങ്ങി. ഇപ്പൊ നാട്ടിലെ അവസ്ഥ എന്താണ്? ഇവിടെ നേഴ്സിംഗ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം വലിയ ഹോസ്പിറ്റലുകളൊക്കെ തുടങ്ങി ലക്ഷങ്ങൾ ചോദിക്കുന്നതിന് ഒരു ലിമിറ്റും ഇല്ല. ഇപ്പൊ പലയിടത്തും പണ്ടൊക്കെ 5ഉം 8ഉം ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പൊ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ട ചെലവ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തലയിറങ്ങി വീഴും. എന്തിനാണ് ഇത്രയും തുക ചെലവാകുന്നത് എന്ന് ചോദിക്കാൻ പോലും ഇവിടെ ഒരുത്തനുമില്ല.
അപ്പോൾ ഇതേ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയി പഠിക്കാം, ഒന്ന് മെനക്കെട്ടാൽ. പരീക്ഷകൾ പാസ്സാവണം. ഇപ്പോൾ ജർമ്മൻ ആണെങ്കിലും B1ഉം B2 ഒക്കെ പാസ്സായിട്ട് വേണം ഇതിന് പോകാനായിട്ട്. അതല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലാണെങ്കിലും IELTSോ അല്ലെങ്കിൽ അതുപോലെയുള്ളതൊക്കെ കൃത്യമായിട്ട് പാസ്സായിട്ട് വേണം പോകാൻ. ആളുകൾക്ക് ഇതൊന്നും അല്ല, എങ്ങനെയെങ്കിലും പുറത്തെത്തിയാൽ മതി. ഒരു കാര്യവുമില്ല. നിങ്ങൾ ഇവിടെ കഷ്ടപ്പെട്ടതിൻ്റെ 100 ഇരട്ടി അവിടെ പോയി കഷ്ടപ്പെടും, വെറുതെ ചാടിക്കയറി പോകുന്നതാണെങ്കിൽ. അതിൻ്റെ കൂടെ നിങ്ങളുടെ വീട്ടിലുള്ളവരും കടന്ന് കഷ്ടപ്പെടും. അവരുടെ സമ്പാദ്യവും സാമ്പത്തിക ഭദ്രതയും ഒക്കെ തകർത്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പോയി അവിടെ കഷ്ടപ്പെടുന്നത്. രണ്ടു കൂട്ടരും കഷ്ടപ്പെടുകയാണ്. ലാളിച്ച് വഷളാക്കുന്നതാണ് ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സംശയമില്ല. ഇപ്പം എനിക്കറിയാവുന്നൊരു കേസിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിലൊക്കെ GNM, അതായത് ജനറൽ നേഴ്സിംഗ് ഇപ്പോൾ പഠിച്ചിട്ടൊരു കാര്യവുമില്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിക്കൽ കോളേജിലൊക്കെ GNM-നൊക്കെ അഡ്മിഷൻ കിട്ടാൻ മാർക്ക് കുറവാണെങ്കിലും കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരും മാർക്ക് കൂടുതലുള്ളവരാണെങ്കിലും BSc നേഴ്സിങ്ങിന് അല്ലെങ്കിൽ പൊതുവെ BSc നേഴ്സിങ്ങിന് പോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കാര്യമായ ഒരു ചെലവുമില്ലാതെ ഒരു 3 വർഷം കൊണ്ട് മെഡിക്കൽ കോളേജിൽ GNM എടുത്തിട്ട് പിന്നെ പോസ്റ്റ് BSc എടുത്താൽ 4 വർഷത്തിന് പകരം 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഈ BSc nursing complete ആക്കാൻ സാധിക്കും. കാര്യമായ ഒരു ചെലവുകളുമില്ല, സർക്കാർ ചെലവിലാണ് പഠിച്ചത്, എന്നിട്ട് പുറത്തേക്ക് പോവാം. പക്ഷേ ചില പിള്ളേരോട് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ BSc നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. നാണക്കേടാണ് 3 വർഷം GNM-നാണ് പോയതെന്ന് പറയാനായിട്ട്. അത് കഴിഞ്ഞ് പോസ്റ്റ് BSc എടുക്കാമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അവർ പറയുന്നത് പേരൻസിനോട് പറയുക, 15 ലക്ഷം 20 ലക്ഷമൊക്കെ ലോൺ എടുത്തിട്ട് എന്നെ BSc നേഴ്സിങ്ങിന് തന്നെ പ്രൈവറ്റായിട്ട് പഠിപ്പിച്ചാൽ മതി എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. നേരെ മറിച്ച് ഇങ്ങനെ 10 പൈസ ചെലവില്ലാതെ ഒരു വർഷം കൂടുതൽ പഠിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ എക്സ്പീരിയൻസിനോ അല്ലെങ്കിൽ പലരും പലതും ഒക്കെ തീരുമാനമാകാൻ എത്രയോ വർഷങ്ങൾ പിന്നീട് കാത്തിരിക്കേണ്ടി വരും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വർഷം ഒരു പ്രശ്നവുമല്ല, ചിലവും ഉണ്ടാകില്ല. പിന്നെ ഇവിടെയുമുള്ള ഒരു പ്രശ്നം എന്താണ്, ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ BSc nursing ആണെങ്കിലും അല്ലാത്തതൊക്കെ ആണെങ്കിലും പഠിക്കുന്നത് ഈ റിസർവേഷൻ എന്ന് പറയുന്നൊരു പ്രശ്നം. എനിക്കറിയാവുന്ന ചില ആളുകൾ പറഞ്ഞതാണ്, അവർ ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് വളരെ ഉയർന്ന മാർക്കുണ്ടായിട്ട് മാത്രം അവിടെ കഷ്ടപ്പെട്ട് കയറി അവർ അവിടെ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. എന്നാൽ ഈ റിസർവേഷനിലൊക്കെ വെറുതെ വന്ന് കയറിയവർ, അതായത് മാർക്കൊക്കെ കുറവായിട്ടും അവർ ഈ റിസർവേഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കയറാനായിട്ട് സാധിക്കും, അവരവിടെ പഠിക്കത്തുമില്ല. നേരെ മറിച്ച് ഈ ജനറൽ കാറ്റഗറിയിൽ വന്ന് പഠിക്കുന്നവരെക്കാളും റിച്ച് ആയിരിക്കും ഇവർ. ഈ റിസർവേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ എന്നേ കേരളത്തിൽ ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി തന്നെ ഇപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ, അതായത് മെയിൽ നേഴ്സുമാരായിട്ട് UK ജോലി ചെയ്യുന്ന ഒരുത്തനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് പിന്നെ ഇവൻ ഈ കാര്യങ്ങൾ ധാരണയായത്. അപ്പോൾ അവനോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ രീതിയിൽ അന്വേഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്ന പലരും ഇപ്പോൾ ഈ വീഡിയോ കേട്ടിട്ടായിരിക്കും ഓ ഇങ്ങനെയായിരുന്നു കാര്യമെന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അത് വേറൊരു കാര്യമാണ്. ഇപ്പോൾ ചില കമൻറ്റുകളൊക്കെ കേൾക്കാറുണ്ട്, നമ്മുടെ പല വീഡിയോകളുടെയും വേട്ട മൃഗമെന്ന് പറയുന്നത് സ്റ്റുഡൻറ് വിസയിൽ പുറത്തു പോകുന്നവരാണെന്ന്. ഒരിക്കലുമല്ല, പുറത്തു പോകുന്നത് നല്ല കാര്യമാണ്. ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റിയാൽ നമുക്കൊക്കെ ആകെ ഒരു ജീവിതമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പോകുമ്പോൾ കാര്യമുള്ള രീതിയിൽ പോവുക, അങ്ങനെ പോകാനായിട്ട് സാധിക്കും. അതാരും അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നും മെനക്കെടാൻ പോലും കഴിയില്ല. മടിയൻ മല ചുമക്കുമെന്ന് പറയുന്നതാണ് ഇങ്ങനെ പോകുന്നവരൊക്കെ അനുഭവിക്കുന്നത്. ഇന്ന് കേരളം ശൂന്യമാകുന്നു, പ്രത്യേകിച്ചൊരു മധ്യ കേരളം മുഴുവൻ ശൂന്യമാകുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ പോകുന്നതിൽ 90% ആളുകളും രക്ഷപ്പെടുന്നില്ല. അവിടുത്തെ മൂന്നാം കിടക്കാരായിട്ട് ജീവിക്കേണ്ടി വരികയാണ്.
നിസ്സാര നേഴ്സുമാർ തുടങ്ങി വളരെ കുറച്ച് പേര് മാത്രമാണ് അവിടെ പോയി അത്യാവശ്യം സുഖമായിട്ട് ജീവിക്കുന്നത്. എഞ്ചിനീയറിങ് അല്ലെങ്കിൽ മാനേജ്മെന്റ് കോഴ്സുകൾ, MBA പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയാം. പുറത്ത് ഈ പറയുന്ന കോഴ്സുകളൊക്കെ പോയി പഠിക്കുന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയൊക്കെ പോകുന്ന മലയാളികൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, വളരെ കുറച്ച്. എന്നാലോ ഒരു കാര്യവുമില്ലാതെ ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രം അവിടെ തുടങ്ങിയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ മിക്കതും പഠിപ്പിക്കുന്നത് ഇത്തരം കോഴ്സുകളാണ്. എന്നിട്ട് ഈ പറയുന്ന പോലെ കുറേ നേഴ്സുമാരായിട്ടുള്ള പെൺപിള്ളേർ ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്തു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ പയ്യൻ MBA ആണ്, എഞ്ചിനീയർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ കെട്ടും. സംഭവിച്ചത് എന്താണ്? ആ പയ്യൻ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവൻ ഇനി ഈ പറയുന്ന പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാം. അല്ലാതെ ഈ കോഴ്സുകൾ അവിടെ പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പഠിച്ചിട്ട് പോയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഇവിടെ ഈ പറയുന്ന ഒരു സാധാരണ MBA-കാരനോ എഞ്ചിനീയറിനോ ഒക്കെ എന്താണ് കിട്ടുന്നതെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലത്തായിരിക്കണം ജോലി ചെയ്യേണ്ടത്. അതുപോലെയുള്ള IIT-യിൽ നിന്നോ അല്ലെങ്കിൽ IIM-ൽ നിന്നോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കാര്യമുണ്ടെന്ന് പറയാം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ പഴയ അല്ലെങ്കിൽ വയസ്സായ കാരണവന്മാർക്ക് ഈ പേരുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. MBA, MTech ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് കിട്ടും, ഇതിന് പുറത്ത് ഈ സാധനം കൊണ്ട് പോയാൽ സാധ്യതയുണ്ടോ, ഇതൊന്നും ചിന്തിക്കുന്നില്ല. ഈ പെൺപിള്ളേരാണെങ്കിലും ഈ കല്യാണത്തിൻ്റെയൊക്കെ സമയമാകുമ്പോഴേക്കും ഇതുപോലെയുള്ള ഡിഗ്രികളും കേട്ടിട്ട് ഇവരെയൊക്കെ കെട്ടുകയാണ്. ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ പെണ്ണ് തന്നെ അധ്വാനിക്കേണ്ടി വരുന്നു, മറ്റേയാൾ വീട്ടപ്പനായിട്ട് മാറുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ മിക്കവാറും അത്ര ഹാപ്പി ആയിട്ടല്ല പിന്നീട് കാര്യങ്ങൾ പോകുന്നത്. ഇതിനെക്കുറിച്ച് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് നൽകാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഈ NHS പിരിച്ചുവിടുന്നു, ഇങ്ങനെയുള്ള ഓരോ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു, ഇതിലൊന്നും ആശങ്കയ്ക്ക് ഒരു വകയുമില്ല. നേരെ മറിച്ച് വളരെ നല്ല ഗുണങ്ങളാണ് വരാനിരിക്കുന്നത് എന്ന് പറയുന്നതാണ് ഈ ഒരു വീഡിയോ. ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, UK-യിൽ ചെന്ന് നിൽക്കുന്ന മലയാളികളൊന്നും പേടിക്കണ്ട എന്നല്ല ഈ വീഡിയോയിൽ പറഞ്ഞത്. നല്ല രീതിയിൽ പ്രൊഫഷനിലൊക്കെ നിൽക്കുന്നവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അല്ലാതെ ഇപ്പൊ PR കിട്ടും, അടുത്ത വർഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അവിടെ പോയി പഠിച്ച് മിക്കവാറും പരീക്ഷയും പാസ്സാവാതെ അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാത്ത സാധനമൊക്കെ പഠിച്ചിട്ട് വെറുതെ അവിടെ ദിവസങ്ങൾ തള്ളി നീക്കുന്നവർക്ക് PR പോലും കിട്ടില്ല, അല്ലെങ്കിൽ അവിടെ പൗരത്വം കിട്ടാനേ പോകുന്നില്ല. അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും ചാടേണ്ടി വരും, വീട്ടിൽ പിന്നെയും കാശുണ്ടെങ്കിൽ എന്നുള്ളൊരവസ്ഥയും നല്ല രീതിയിൽ അവിടെ സജീവമാണ്. നല്ലൊരു വർക്ക് വിസയിൽ നിൽക്കുന്നവർക്കൊന്നും പേടിക്കണ്ട. സ്റ്റുഡൻറ് വിസയിൽ പോയിട്ടുള്ളവരെ നമ്മൾ ഇതിൽ നിന്നും പോലും ഒഴിവാക്കുന്നില്ല. അവരുടെ കാര്യം ഇത്തിരി സംശയം തന്നെയാണ്. കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും ഒക്കെ പഠിക്കുന്നവർ ഇതിൽ വരുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.